ആ 3 लीटर चाहिए भाई।
3 लीटर में नहीं होगा, 5 लीटर में या 1 1 लीटर की पैकिंग है।
अच्छा, ये कितना कितना है 1 लीटर का? ഗൈസ്, 1 ലിറ്ററിന് 360 റുപ്യ കേട്ടോ. 2 ലിറ്റർ വാങ്ങി തൽക്കാലം 2 ലിറ്റർ ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും നോക്കാം, അതേ നടക്കുള്ളൂ. നമ്മളേ ഒരു 2 ലിറ്റർ ഓയിൽ ഒഴിച്ചു, ഒരു 1000-ന് നമ്മൾ ഡീസൽ അടിക്കുകയാണ്.
Check zero
എന്നിട്ട് ഇങ്ങോട്ട് ഇവിടെ പോവാണ്. ഇവിടുത്തെ റേറ്റ് 85 കേട്ടോ, 85.09.
zero check करो सर।
ആ ചെക്ക് ചെയ്യാം ഭയ്യ. ഇതാണ് ഗൈസ് അവസ്ഥ. റോഡിൽ എല്ലായിടത്തും ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചിട്ടുള്ള സീനാ ഇല്ലേ? ഇവിടൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് പോകണ്ടേ. ഇത് ചാണ്ടിഗഡിലേക്കുള്ള മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹോട്ടൽസും എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും റൂട്ടിൽ. അങ്ങനെ നമ്മൾ കുമാരട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്കുള്ളൊരു ഡീവിയേഷൻ എടുത്തു. ഈ റോഡിന് വേണം നമുക്ക് ഡെറാഡൂണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്കൊരു 5 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട്. എങ്ങനെ നോർമൽ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് 167 കിലോമീറ്റർ കാണിക്കുന്നത്. ഇവിടൊക്കെ നോക്കി നിങ്ങൾ, വൻ ലാൻഡ് സ്ലൈഡിങ് ആണ് ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടൊക്കെ JCB വെച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അധിക റൂട്ടത്തെ അവസ്ഥ. ഇന്നലെ മുതൽ തുടങ്ങിയ പണിയല്ലേ, ഇന്നലല്ലേ മഴക്കൊരു ശമനം കിട്ടിയത്. കറക്റ്റ് ഒരു വണ്ടി കോളയാ വൻ സീരാണ് ഗൈസ്. ഇവിടെ ഒരാൾ വീടുണ്ടാക്കി വെച്ചിട്ടുള്ളത്. വീടുണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ കോസ്റ്റ് ചിലപ്പം ഈ മതിലുണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. കാരണം മതിൽ അങ്ങനെ കെട്ടി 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 സ്റ്റെപ്പിട്ട് സ്റ്റെപ്പിട്ട് കെട്ടി ഉണ്ടാക്കി ലെവലാ പൊക്കിയിട്ടുണ്ട്. ഇതും ഒന്ന് റോഡിൽ മൊത്തം എന്താ തന്നെ കേട്ടോ. നമ്മളെന്തോ ശരിക്കും നമ്മൾ ഈ ഡിസാസ്റ്റർ സംഭവിച്ച സ്ഥലത്തൂടെ പോകുന്ന സീനാണത്. കാരണം റോഡിന്റെ എല്ലാ സൈഡിലും ഇടിഞ്ഞു വീണെടുക്കാണ്, മരങ്ങളുമായിട്ടും ഇതായിട്ടും ഒക്കെ. എല്ലാവരാണെങ്കിലും അത് റെഡിയാക്കുന്ന തിരക്കില്ല. ഇപ്പോഴാണ് മഴ പാറ്റി തുടങ്ങുന്നുണ്ട്. क्या बोलते हैं इसको?
नाक नाक नाशपाती नाक।
नाशपाती। ഓ, നാശപതി ചോട്ടാ വാലാനാ?
हाँ, ये
എടാ സവർജലടാ അല്ലേ?
बगोशा है।
എടാ അത് ആപ്പിളും മറ്റേ സവർജൽ പോലുള്ള സാധനം. അപ്പൊ നമ്മൾ ഈ സവർജൽ വാങ്ങിട്ടോ 35 റുപ്യ കിലോന്, 2 കിലോന് 70 റുപ്യ. അതായത് നമ്മളെ പരിപാടി തന്നെ കേട്ടോ. നല്ല നല്ല ഹിൽ സ്റ്റേഷൻസ് പോകുമ്പോൾ അല്ലെങ്കിൽ നല്ല നല്ല സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ സീസൺ, ആ സീസൺ ടൈമിൽ ആ ടൈമിലുള്ള ഫ്രൂട്ടുകൾ നമ്മൾ വാങ്ങുക ചെയ്യാറ്. അതാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. 70. മഴക്കാലമായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിന്റെ ഭംഗി വേറെ തന്നെ കേട്ടോ. എന്ത് രസം അറിയാം അല്ലേ? അതായത് ഫുള്ള് പൈൻ മരങ്ങളാണ്. മണ്ണിന്റെ കളർ എന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണാണ്. അതിന്റെ ഈ പൈൻ മരങ്ങളുടെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുള്ള് ഇതാണ്, എന്താ പറയാ, പച്ച പുല്ല്. ഉഫ്, എന്തോ ഒരു ഭംഗി അറിയാം. ഇവിടൊക്കെ ലാൻഡ് സ്ലൈഡ് നോക്കിയേ, ഇവിടൊക്കെ പോയിട്ടുണ്ടോ? റോഡിന്റെ കുറച്ച് ഭാഗമായിട്ട് പോയിട്ടുണ്ട്, I mean അടികട പോയിട്ടുണ്ട്. എന്നാ മോനെ. അല്ല അർഫലി, സൗർജ നമ്മൾ ഇന്നത്തെ തന്നെ വണ്ടിയിലൊന്നും തീർക്കോ?
മിക്കവാറും.
മിക്കവാറല്ലേ? ഞങ്ങളിപ്പോ ഒരു 5 എണ്ണം വെച്ച് നിന്നിട്ടുണ്ടാവും. ഗൈസ്, നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടാ കിട്ടുന്നേ. കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നോക്കി നിങ്ങള് എമ്മാതിരി വ്യൂ അറിയോ? അവിടെ ഇവിടെ നിന്ന് നോക്കുക, നമ്മള് കേരളത്തിലുള്ള ഏതോ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടടാ സർഫില്.
വയനാട് അടിക്ക് നോക്കുമ്പോ
സത്യം നോക്കി നിങ്ങൾ ഏതാ ഫ്രെയിം എന്നുള്ളേ, എന്താ അല്ലേ? ആ ഭാഗത്തും ഇവിടൊക്കെ ആയിട്ട് ലാൻഡ് സ്ലൈഡിങ് കുറെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള. പ്രത്യേകിച്ച് വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഭംഗിയുള്ള റോഡ് കേട്ടോ, എന്ത് രസം അറിയോ. ഫുള്ള് ചുരാണ്, പക്ഷെ എന്നാൽ പോലും വേറെ തന്നെ ഒരു ഭംഗി അല്ലേ,
ശാന്തം,
ശാന്തം, പീസ്, നല്ല പച്ചപ്പുണ്ട്. പിന്നെ ആ മറ്റേ പൈൻ മരത്തിന്റെ ഒരു കളർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാലോ, ആ ഒരു കളറും ഇങ്ങനെ കണ്ണിലേക്ക് ഇങ്ങനെ കുത്തുന്നുണ്ട്. പിന്നെ എല്ലാം ഈവൻ മണ്ണിന്റെ കളർ പോലും എന്ത് രസം അറിയോ. നമ്മളങ്ങനെ ഇന്ത്യയൊക്കെ മൊത്തം അങ്ങോട്ട് കാണാൻ നിൽക്കുകയാണെങ്കിലേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 5 വർഷം 10 വർഷം ആവത്തടാ. അതായത് ഓരോ സ്ഥലവും കണ്ടാണ്ട് അത് എക്സ്പ്ലോർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാല് മിനിമം 10 വർഷമാവും ചിലപ്പോ. ഇത്ര ഉണ്ടടാ കാണാൻ. ഇജിപ്പോ നോക്കിയപ്പോ ആ കാണുന്ന മലകളൊക്കെ ഓരോ വീടുകൾ കണ്ടിരിക്കും അവിടെ, അതൊക്കെ സ്ഥലം തന്നെയല്ലേ. അതെ, നല്ല ടേസ്റ്റും ഉണ്ട്.
അടിപൊളി സാധനല്ലേ.
ഗൈസ്, ആ മരങ്ങൾ മാറി തുടങ്ങിടാ. ലെഫ്റ്റ് സൈഡിലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. എപ്പോ നോക്കി കഴിഞ്ഞാൽ ആ ഭാഗത്ത് വ്യൂ ആണ്. പിന്നെ ഇവിടൊക്കെ നോക്കി നിങ്ങൾ വണ്ടിന്റെ സൈഡില്, അതിന് റോഡിന്റെ സൈഡില് നല്ല പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇപ്പം ഡേഞ്ചർ ആണെന്നുള്ളൂ ഈ സമയത്ത്. ഹിമാചലത്തെ വീടുകളും ബിൽഡിങ്ങുകളൊക്കെ അത്യാവശ്യം മോശമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ, അല്ലേ?
ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പുറത്തേക്ക് ഇവര് പോകത്തില്ല കറങ്ങാനായിട്ടോ, അല്ലെങ്കിൽ പുറമേയുള്ള സിറ്റീസിലേക്കൊക്കെ പോയി ജീവിക്കൽ ഇവര് വളരെ കുറവാണ്. ആവശ്യങ്ങൾക്ക് മാത്രം പോകുന്നല്ലാതെ ഇവര് കാര്യമായിട്ട് ഇവരുടെ ഒരു വില്ലേജാണ് അല്ലെ ഇവരുടെ സ്ഥലമാണെങ്കിൽ ആ ഒരു സ്ഥലത്ത് തന്നെ മാക്സിമം ജീവിക്കുക ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഹിമാചൽ കണ്ട അത്ര പോലും ഇവിടുത്തെ ആൾക്കാർ പല ആൾക്കാരും ഒരു 80-70% ആൾക്കാർ കൂടി പോലും കാണൂല. ഞാൻ ഇതിന്റെ മുമ്പ് ഇതിലൂടെ ഒരു പ്രാവശ്യം ബൈക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ റൂട്ട് അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇപ്പം ഇങ്ങനെ നിർത്തി നിർത്തി എക്സ്പ്ലോർ ചെയ്ത് പോകുന്നത്. ആ സ്ഥലത്തേക്ക് വൻ വ്യൂ അല്ലേ. ഈ ഭാഗത്തേക്ക് നോക്കി, എൻ്റെ മോനെ ഒരു രക്ഷയില്ല അല്ലേ സ്ഥലം. ഒന്നും പറയാനില്ല കേട്ടോ സ്ഥലം അമ്മാതിരി. എടാ അങ്ങോട്ട് പോടാ, എന്നാ അങ്ങോട്ട് പോ. ഇത് രക്ഷയില്ലാത്ത സ്ഥലല്ലേ എൻ്റെ മോനെ. അത് ഈ മലകൾ ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ കേട്ടോ. അത് ഈ ചാണ്ടിഗഡിന്റെയും ഇതിനൊക്കെ ഭാഗമായിരിക്കടാ, മനസ്സിലായെങ്കിൽ. ചാണ്ടിഗഡൊക്കെ സ്ട്രൈറ്റ് സ്ഥലമാണല്ലോ, പിന്നെ അങ്ങോട്ട് ഫുൾ പ്ലെയിൻ ആണല്ലോ. അതിന്റെ ബാക്കിയുള്ള സ്ഥലങ്ങളാണത്. നമ്മള് അനധികൃതമായിട്ടാണ് കയറുന്നത് അറിയില്ല, പക്ഷെ എന്നാൽ പോലും നമ്മൾ ഈ സ്ഥലം മിസ് ചെയ്യുന്നില്ല. എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നാമത് ഈ പച്ച പുല്ല്, ഓ ഇപ്പുറം സൈഡിലേക്കും വൻ വ്യൂ ആട്ടോ. എൻ്റെ മോനെ എമ്മ വ്യൂ ആ. നോക്കി നിങ്ങള്, എന്ത് സ്ഥലല്ലേ. വണ്ടി നിർത്തി തന്നാലടാ. എന്റെ മോനെ ഇപ്പുറത്തേക്കും വ്യൂ. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് കൊറേ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് വീടുകൾ കാണാൻ പറ്റും. ചെറുതും വലുതായിട്ട് കുറേ മലകൾ അല്ലേ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ പ്ലെയിൻ ഏരിയ കേട്ടോ. ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അങ്ങോട്ട് നമുക്കത് വ്യക്തമായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. സ്കൈ ആണെങ്കിൽ പിന്നെ അതും പറയാല്ല. അങ്ങനെ ഈ അതിസുന്ദരമായിട്ടുള്ള സ്ഥലത്തിനോട് നമ്മള് ബായ് പറഞ്ഞ് പോവാട്ടോ. എടാ ഇത് മറ്റേ സാധനല്ലടാ, ലച്ചി ലച്ചി ഗൈസ്, ലച്ചി ആടാ. ഒന്ന് പറിച്ചോ പറ്റുമോ? ആണ്ടല്ലേ. എടാ ഇതാ എന്നടാ പോടോ, ഇതാ തന്നെ. എന്നാ അതല്ല, എന്നാ അതാണോ അതല്ലെന്ന് പറഞ്ഞിട്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ഇതിപ്പം വീടാണ് ഈ പാറകൾ മൊത്തം
വീണോണ്ടിരിക്കാണ് ഞാനല്ലേ വണ്ടി എടുക്ക് മോളല്ല.
അല്ലടോ.
വീഡിയോ പിന്നെ റിയാറ്റി കേസൊക്കെ വീഡിയോ.
എടാ നമ്മള് സേഫ് സ്ഥലത്തല്ലേ, അത് സീനില്ല മൊത്തേ.
ആ,
ഒന്നുകൂടി നമ്മൾ താഴോട്ട് ഇറങ്ങി. ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ ഭാഗത്തേക്കൊക്കെ നല്ല വെയിൽ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അതൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണല്ലോ, അവിടെ ഇരുട്ടാണെങ്കിലും ഒന്നുകൂടി ടൈം എടുക്കുമല്ലോ. ഇത് മലന്റെ മുകളിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇരുട്ടായിരിക്കും തോന്നുന്നുണ്ട്. ഒന്നും പറയാലോ കേട്ടോ സ്ഥലം. ഈ റോഡ് തന്നെ ഒരു രക്ഷയില്ല അല്ലേ സർഫലി?
അടിപൊളി റോഡാ.
എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരു വേസ്റ്റോ കാര്യങ്ങളൊന്നും അങ്ങനെ കാണാനും പറ്റില്ല. അത് മാത്രല്ല ഈ മഴക്കാലമായോണ്ട് സൈഡിൽ മൊത്തം നല്ല പച്ചപ്പാണ്, നല്ല ഭംഗിയാണ് ഓടിക്കാൻ ഇത് കൂടെ. ഇപ്പൊ നമ്മളിങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പൊ പഞ്ചാബ് ഹരിയാനൊക്കെ കണ്ട് അല്ലേ. നമ്മളെ ഹിമാചൽ പ്രദേശില് നഹൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മോശമില്ലാത്തൊരു ടൗണ്. ഷിംലനെ സംബന്ധിച്ച് നോക്കുമ്പോ അത്ര ഹൈറ്റിലല്ല സ്ഥലം വരുന്നത്, എന്നാലും ചെറിയൊരു ഹിൽ സ്റ്റേഷന്റെ വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സിറ്റിയിലേക്ക് എത്തിയപ്പോഴാണ് നമ്മളൊന്ന് കുറച്ച് കയറിയത്. എനിക്കൊരു സംശയം, ഈ സ്ഥലം ഇനി പഞ്ചാബിലാണോ ഹിമാചലിലാണോ എന്നുള്ളത്. കാരണം ഇവിടെ കംപ്ലീറ്റ് സിക്കാരാണുള്ളത്. നമ്മൾ എവിടെ നോക്കണം കുറേ തലക്കെട്ടുള്ള കുറേ ആൾക്കാരാണ്. ഇവരൊക്കെ ലെഫ്റ്റ് സൈഡില് കൊള്ളാം എന്തായാലും അല്ലേ. അങ്ങനെ നമ്മളെ കുറേ കാലത്തിന് ശേഷം ഒന്ന് സീ ലെവലിനോട് കുറച്ച് പൊന്തിയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിട്ടോ. ഇതുവരെ നമ്മൾ എമ്മാതിരി ആൾട്ടിറ്റ്യൂഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, I mean കറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എത്രയോ ചുരം ഇറങ്ങി നമ്മള് കുറേയൊക്കെ അങ്ങോട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിലേക്ക് എത്തി. നമുക്ക് ഇനിയും 2.5 മണിക്കൂർ, ഏകദേശം 90 കിലോമീറ്ററോളം ഉണ്ട് ഡെറാഡൂണിലേക്ക്. അപ്പം എന്താണ് മൂടെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല നല്ല സ്ഥലം കാണുമ്പോൾ നിർത്തുക എന്നുള്ള മൈൻഡ് തന്നെയാണ്. നോക്കാം എവിടെയും അടിപൊളി സ്ഥലം കിട്ടുമെന്നുള്ളത്. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ, നമ്മളെ നാട്ടില് വയനാട്ടില് മറ്റേ ബന്ദിപ്പൂരുണ്ടല്ലോ, ആ കർണാടകയിലേക്കുള്ളേ ആ ഫോറസ്റ്റിലൂടെ പോകുന്ന പോലെ ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള റോഡാട്ടോ, നല്ല അടിപൊളി മോശമില്ലാത്ത റോഡും. ഞങ്ങളിങ്ങനെ പാട്ടും കേട്ട് നല്ല ഇങ്ങനെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് വണ്ടി ഒന്ന് നിർത്തിയിട്ട് മുട്ടൻ്റെ ഒരു സംഗതി വാങ്ങിട്ടോ. മുട്ട പൊരിച്ച്, മുട്ട എന്താ പറയാ മൈദ വെച്ച് പൊരിച്ച ഉണ്ണി. മാജ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പോഴും ഹിമാചലിൽ തന്നെ ഉള്ളത്. ഞാൻ ഹിമാചൽ ആദ്യമായിട്ടോ ഇങ്ങനെ പ്ലെയിനുള്ള സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും മടി ഇറങ്ങട്ടെ ഗൈസ്. നമ്മളെ പഞ്ചാബീസിന് എന്താ പരിപാടി എന്തോ നടക്കുന്നുണ്ടോ? പഞ്ചാബീസിന് എന്താ മനസ്സിലായില്ല. എന്തായാലും നമ്മള് റോഡിൽ നിന്ന് കണ്ടപ്പോ അവര് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അവിടെ ഭക്ഷണം ഉണ്ട് തോന്നണേ, ഉണ്ടെങ്കിൽ നൈസല്ലേ, പോയി കഴിക്കാം.
शिविर लगा हुआ है, शिविर शिविर कावड़ यात्रा के लिए।
अच्छा शिव, अच्छा हर साल होता है ना ये?
और सावन के महीने में हर साल होता है।
अच्छा, कितना दिन?
5 दिन। 5 7, हाँ, सबको।
5 दिन। सबको खाना देता है। अच्छा बढ़िया। നമ്മളെ അവിടെ പോയിരുന്ന ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. വാ പോരെ, ലോക്ക് ചെയ്താ അടച്ചോ. कोई दिक्कत नहीं है ना वीडियो खींचने के लिए?
गौरी शंकर भगवान की जय। ओम नमः शिवाय, ओम
കഴിക്കടാ
शिवाय, ओम नमः शिवाय, हर हर भोले नमः शिवाय,
ഗൈസ്. ചോറ് അതുപോലെ തന്നെ ചപ്പാത്തി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
शिवाय, हर हर भोले नमः शिवाय।
ഇന്ന് പായസമാണ്, ചെറുപയറിന്റെ കറി, സോയാബീന്റെ കറി, ചോറ്, പൂരി. ഒരു രക്ഷയില്ലാത്ത ഭക്ഷണം കേട്ടോ. കാവടിയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇവിടുന്ന് കുറെ ആൾക്കാർ നടന്നിട്ട് ഹരിദ്വാർ പോകട്ടോ. അപ്പൊ ഞാനിവിടുത്തെ മൂപ്പരോട് സംസാരിക്കായിരുന്നു. അപ്പൊ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നു. എന്നാലും കൊള്ളാം, നല്ല അടിപൊളി ആൾക്കാരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നൈസായിട്ട് ഇനി പോകാനുള്ള പരിപാടിയാണ്. സർഫിലേ, എങ്ങനെയായിരുന്നു ഫുഡ്?
നല്ല അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡ്. നിർത്തി നന്നായില്ലേ? ഞാൻ മെല്ലെ നോക്കിയതാണ്, സംഗതി എന്താ കാണാൻ വേണ്ടി നോക്കിയതാണ്.
അയാളൊന്ന് കുക്ക് ചെയ്യാതെ വെച്ചിട്ടായി.
അതിലാ ചേട്ടൻ വിളിച്ചേ, ചേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ മോശമല്ലടാ.
ആ അത് ശരി.
എന്നാലും ഞാൻ ആലോചിക്കാം, കുക്കും ചെയ്യണ്ട, പരിപാടി കഴിഞ്ഞ്.
കുക്ക് ചെയ്യാതെ പരിപാടി കഴിഞ്ഞു.
നല്ല ഭക്ഷണം അല്ലേ, നല്ല അടിപൊളി ആൾക്കാരും.
അടിപൊളി, അടിപൊളി.
അവര് പറഞ്ഞു അവിടെ കടന്നുറങ്ങാൻ വേണ്ടിയിട്ട്, കാരണം അവിടെ കടന്നുറങ്ങാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് മാത്രല്ല, അവർ 5 ദിവസം 24/7 അവിടെ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ ആ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉറക്ക് അധികം കണ്ട് മുറുകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് നമ്മളെ ചെക്കനെയും കൊണ്ടാണ്ട് കുറച്ച് മുന്നോട്ട് വന്ന് ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞു. യെസ്, ഈ കാണുന്ന ബ്രിഡ്ജ് തന്നെ. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രിയും വണ്ടിന്റെ അകത്താണ് കടന്നുറങ്ങിയത്. ആദ്യം ചൂടുണ്ടായി, പിന്നെ ഒരു രക്ഷയില്ലാതെ മഴ അല്ലേ സർഫലി?
ഓ
സെറ്റല്ലേ?
സെറ്റാണ്.
പോവല്ലേ? എന്നൊരു ഉഷാറില്ലാത്തേ.
എന്നാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, സെറ്റാക്ക്.
ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് 5-6 ദിവസമായി. നമ്മൾ മണിക്കരണിൽ വാഷ് ചെയ്താ, ഇപ്പോഴും ഇത് ഉണങ്ങിയിട്ടില്ല. ഇത് ഇന്നലെ രാത്രി വെച്ചു, കുറച്ച് ഉണങ്ങിയിരുന്നു. ഫുൾ മഴ ചെയ്തു, ഫുൾ നനഞ്ഞിപ്പോ ഇതന്നെ അവസ്ഥ. ഗൈസ്, നമ്മളെ റോഡിന്റെ അപ്പുറം ഭാഗത്തായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ ഇതാ രാവിലെ ഒന്ന് ഈ പെട്രോൾ ബങ്കിൽ നിന്ന് ഫ്രഷ് ആയി ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്ത് നേരെ അവിടുന്ന് ഡെറാഡൂൺ പോവാണ്. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ട്. ഇന്നലെ രാത്രി മുതൽ നല്ല മഴയായിരുന്നു, ഇപ്പൊ ചാറ്റൽ മഴയാണുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ Instagram ഇലും Facebook കയറി ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.